സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ യൂണിഫോമിനായി പണം വാങ്ങി വഞ്ചിച്ചെന്ന് പരാതി. കോട്ടയം ആസ്ഥാനമായ army and police corps subsidiary സൊസൈറ്റിക്കെതിരെ കണ്ണൂർ ജില്ലാ പോലീസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് പരാതി നൽകിയത്. 8 ലക്ഷം നൽകിയിട്ടും uniform കിട്ടിയില്ല എന്നാണ് പരാതി. സുനിൽ ഐസക്കിന് വിശദാംശങ്ങൾ നൽകാൻ. സുനിൽ, എന്താണ് പരാതി?
കണ്ണൂർ ജില്ലാ പോലീസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സെക്രട്ടറി നൽകിയ പരാതിയിലാണ് ഇപ്പോൾ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ മാസം 8-നാണ് സെക്രട്ടറി ഇത്തരത്തിലൊരു പരാതി നൽകിയിരിക്കുന്നത്. കോട്ടയം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന army and police corps subsidiary സൊസൈറ്റിയുടെ സെക്രട്ടറിക്കും അതിന്റെ ഭാരവാഹികൾക്കുമെതിരായിട്ടാണ് പരാതി. അതായത് കണ്ണൂർ റവന്യൂ ജില്ലയിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ യൂണിഫോമിന് വേണ്ടി അതിന്റെ മെറ്റീരിയലിനായി 8 ലക്ഷം രൂപ കൈപ്പറ്റി വഞ്ചിച്ചു എന്നാണ് പരാതി. അതായത് 2/7-ന്, അതായത് ഏഴാം മാസം 2-ാം തീയതി, ഈ മാസം 2-ാം തീയതിക്കകം ഇത്തരത്തിൽ ഈ മെറ്റീരിയൽസ് ഇവർക്ക് സപ്ലൈ ചെയ്യുമെന്നായിരുന്നു കരാറ്. ഇതനുസരിച്ചാണ് 8 ലക്ഷം രൂപ ഈ സൊസൈറ്റിയുടെ സെക്രട്ടറി അല്ലെങ്കിൽ ഭാരവാഹികൾ അടക്കമുള്ള ആളുകൾ കൈപ്പറ്റിയത്. പക്ഷേ പിന്നീട് അവരുമായി നിരന്തരം ബന്ധപ്പെട്ടെങ്കിലും അത് നൽകാൻ തയ്യാറായില്ല. മാത്രമല്ല, ഈ പണം വാങ്ങി അവർ വഞ്ചിക്കുകയായിരുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്. എന്തായാലും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ, അതായത് ഈ പോലീസ് സൊസൈറ്റിയുടെ സെക്രട്ടറിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കണ്ണൂർ ടൗൺ പോലീസ് ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
ശരി, സുനിൽ ഐസക്കാണ് വിവരങ്ങൾ നൽകിയത്.